14 ദിവസത്തേക്കാണല്ലോ എല്ലാവരും ജയിലിലേക്ക് വിടുക. ചിലർ പിറ്റേ ദിവസം ജാമ്യം എടുത്ത് ഇറങ്ങും. മൂന്നാമത്തെ ദിവസമാണ് ജാമ്യം എടുത്തത്. പക്ഷെ ഞാൻ ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഇറങ്ങി. 14 ദിവസം കഴിഞ്ഞിട്ട് ഇറങ്ങണം എന്ന് എൻ്റെ ആഗ്രഹമായിരുന്നു. എൻ്റെ അമ്മ ഭയങ്കര കരച്ചിലും പിടിച്ചിലൊക്കെ ആയതുകൊണ്ടാണ്. പിന്നെ നമ്മളത് എൻജോയ് ചെയ്ത് അങ്ങനെയല്ല, നമ്മുടെ ജീവിതത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വിഷമമുള്ള കാര്യങ്ങളല്ല.
നേരത്തെ ആയി പോയതിന്റെ വിഷമം.
കാരണം ഇതൊരു അറിവിലൂടെയാണ് നമുക്ക് ജീവിതത്തിൽ സുഖദുഃഖങ്ങളൊക്കെ ഉണ്ടാവും.
നമ്മളെല്ലാം എല്ലാം എക്സ്പീരിയൻസ് ചെയ്യണം.
പോരെ, ഇങ്ങനെ തന്നെ നിന്നാ പോരെ, അടിപൊളിയല്ലേ?
പുറമെ ഒരാളാണ്.
പിന്നെ ഇവിടെ വന്ന എന്തൊക്കെയോ ഫ്രീ ആയിട്ട് ഇടാൻ തരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എല്ലാം തരും. അടിപൊളി മേക്കപ്പ് നമ്മൾ ചെയ്താലേ
ഫ്രീ കുറെ പ്രോഡക്ട്സ് ഒക്കെ ഇവിടെ ഇരിക്കുന്ന കണ്ടു ഞാൻ.
പിന്നെ അതുപോലെ നമ്മളെ ആ ഇടയ്ക്ക് വിശ്രമ ജീവിതം കിട്ടിയ പോലെ തോന്നുന്നു.
ജയിൽ ജീവിതം ഞാൻ എൻജോയ് ചെയ്തിരുന്നു. കാരണം ഇതിനു മുമ്പ് ഞാൻ കുറച്ച് വർഷം മുമ്പ് ഒരു ടൂറിസം ജയിലുണ്ടായിരുന്നു ആന്ധ്രയിൽ. അവിടെ 500 രൂപ കൊടുത്തിട്ട് ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ പോയി താമസിച്ചിട്ടുണ്ട്.
ഇപ്പൊ പൈസ കൊടുക്കാതെ പോകും.
അത് പൈസ കൊടുത്തിട്ട്. ഇതിപ്പോ സർക്കാർ ചെലവിൽ ആദ്യമായിട്ടൊരു അവസരം കിട്ടുന്നത്.
അതിനകത്ത് ഏതാ നല്ല സർക്കാർ ചെലവാണോ പൈസ കൊടുത്ത് ഏതാ എക്സ്പീരിയൻസ് ആണ്?
രണ്ടും കൊള്ളാം, രണ്ടും രണ്ടും ഡിഫറെന്റ് ആണ്. ഇത് പിന്നെ എന്താ വെച്ചാല്, പിന്നെ ഒരു വിഷമം എന്താ വെച്ചാല്.
പക്ഷേ.